നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ശബരിമല സ്വർണ്ണക്കൊള്ള. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നതിനിടയിലാണ് ദേവസ്വം ബോർഡിന് പുതിയ ഭരണസമിതി വരുന്നത്. ശനിയാഴ്ച K Jayakumar നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതിയാണ് ദേവസ്വം ബോർഡ് അധികാരത്തിലേറുന്നത്. ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ദേവസ്വം ബോർഡിന് പുതിയ ഭരണസമിതിയാണ്. കാരണം നിലവിലുണ്ടായിരുന്ന ഭരണസമിതിക്ക് കാലാവധി നീട്ടിക്കൊടുക്കാനുള്ള തീരുമാനത്തിലിരിക്കുകയാണ്, ഇറക്കാനിരിക്കുകയായിരുന്നു.
ഓർഡിനൻസ് ഇറക്കാനിരിക്കുകയായിരുന്നു. ആ
വിവാദമുണ്ടാകുകയും പിന്നെ പുതിയ രാഷ്ട്രീയ നിയമനങ്ങളൊക്കെ നോക്കിയെങ്കിലും ഫലവത്താകാത്തതിനെ തുടർന്നാണ് പിന്നെ മുൻ ചീഫ് സെക്രട്ടറി കൂടി ഇപ്പോഴത്തെ I M G ഡയറക്ടറുമായ കെ ജയകുമാറിനെ പ്രസിഡൻ്റാക്കിയും പിന്നെ മുൻ മന്ത്രി കെ രാജുവിനെ മെമ്പറായുമുള്ള പുതിയ ഭരണസമിതി ശനിയാഴ്ച അധികാരത്തിലേറുകയാണ്. ഈ ശബരിമലയെ സംബന്ധിച്ച് ഈ സ്വർണ്ണക്കൊള്ള അപ്പുറം അവിടെ വരുന്ന പണത്തിൻ്റെ കണക്കുകൾ പോലും യഥാർത്ഥ യഥാർത്ഥമായിട്ട് പുറത്തു വരാറില്ല. അപ്പം നിലവിൽ ഈ അവിടുത്തെ ഈ താപ്പാനകളെയും പെരിച്ചാഴികളെയൊക്കെ നിയന്ത്രിക്കാൻ ഒരു ഉദ്യോഗസ്ഥനായ കെ ജയകുമാറിന് കഴിയുമോ?
ഒരു വലിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, നമുക്ക് പ്രതീക്ഷിക്കാനാവത്തില്ല. പിന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ സർക്കാർ ഇങ്ങനെ ഒരു നിയമനം നടത്തിയതെന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഒരു മുഖം രക്ഷിക്കാൻ വേണ്ടിയാണ്, ഒരു താൽക്കാലികമായിട്ട്. കാര്യം ഇലക്ഷൻ, തദ്ദേശ ഇലക്ഷൻ വരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ആകെ വികൃതമായി നിൽക്കുന്ന ഒരു മുഖം ഒന്ന് രക്ഷിക്കുക. അപ്പോൾ അതിന് ജയകുമാർ സാറിനെ പോലെയുള്ള ഒരു ക്ലീൻ ഇമേജ് ഉണ്ടെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്ന ഒരാളെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് ആക്കുക എന്നതിനപ്പുറം അദ്ദേഹത്തിന് ഇനി എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഇനി അദ്ദേഹം പ്രവർത്തിച്ച് കാണിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ദേവസ്വം ബോർഡിൽ ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഈ ശബരിമലയിൽ സ്വർണ്ണ കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട ആരോപണങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് സംബന്ധിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വളരെ സുപ്രധാനമായ ഒരു അറസ്റ്റാണ് നടന്നിരിക്കുന്നത്. മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെയായ ശ്രീ വാസു, വാസുവിൻ്റെ അറസ്റ്റോടുകൂടി അദ്ദേഹം മൂന്നാം പ്രതിയാണ് ഈ കേസിൽ. വാസുവിൻ്റെ അറസ്റ്റോടുകൂടി ഈ കേസൊരു നിർണായകമായ വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അറിയാനുള്ളത് വാസുവിൻ്റെ പിന്നിൽ മുകളിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്, അത് കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ ഒരു പക്ഷേ പുറത്തേക്ക് വരാം. എന്നാൽ ഈ രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ വാസുവിൻ്റെ പിന്നിലുള്ള ആർക്ക് വേണ്ടിയാണ് വാസു ഇതൊക്കെ, എന്തായാലും വാസുവിന് വേണ്ടി മാത്രമായിരിക്കുമല്ല ഇതൊക്കെ ചെയ്തതെന്ന് പറയുന്നത്. വാസു ഒറ്റയ്ക്ക് ഇത് ചെയ്യാനും സാധ്യതയില്ല. അപ്പോൾ അത് ആർക്ക് വേണ്ടി അല്ലെങ്കിൽ ആരുടെ നിർദ്ദേശപ്രകാരം ചെയ്തു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇനി എത്രത്തോളം പുറത്തു വരും എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്.
ഈ കൊള്ള മുതൽ വാസുവും പത്മകുമാറും ഒക്കെ ഇപ്പം അറസ്റ്റിലായ വാസുവാണ്, വാസുവൊക്കെ ഇത് കൊള്ള മുതൽ പങ്ക് ആരിലൊക്കെ പങ്കുവെച്ച് ആരിലൊക്കെ എത്തിയിരിക്കാം.
അതെ, അല്ല, അതാണ് നമ്മൾക്കിനി അറിയേണ്ടത്. ഇപ്പോൾ അന്വേഷണത്തിലൂടെ അത് വ്യക്തമായിട്ടുണ്ട്. അപ്പം നമുക്ക് പലരെയും സംശയം ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ അത് പറയാൻ പറ്റില്ലല്ലോ. അത് അന്വേഷണത്തിലൂടെ ഇപ്പോൾ എസ് ഐ ടി നടത്തുന്ന അന്വേഷണത്തിൽ ഒരുപക്ഷെ വാസുവിനെ അറസ്റ്റ് ചെയ്യത്തില്ല എന്നൊരു ധാരണ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വാസുവിനെ അറസ്റ്റ് ചെയ്തു. കാരണം വാസു എന്ന് പറയുന്നത് പാർട്ടിക്ക് വേണ്ടപ്പെട്ട, വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. അങ്ങനെയുള്ള ഒരു ആളെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ വാസുവിനെതിരായ കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് കൊണ്ട് തീരുന്നില്ല, ഇനിയും കേസുകൾ വരാനുണ്ട്. ഇപ്പോൾ ഈ കേസെന്ന് പറയുന്നത് മറ്റേ വാതിൽ പാളികളുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു തിരിമറിയാണ് ഇപ്പോൾ ഈ വാസുവിനെതിരായിട്ട് ചാർജ് വന്നിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ശബരിമല ശ്രീകോവിലിൻ്റെ വാതിൽ സ്വർണം പൂശുന്നതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വാസു കമ്മീഷണറായിരുന്ന സമയത്താണ് ഈ പറയുന്ന ഇപ്പോൾ അറസ്റ്റിന് വിധേയ കാരണമായ ആ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വാ വാതിലിന് എന്തോ ഗ്യാപ്പ് ഉണ്ടായിരുന്നോ, അതിലൂടെ എലി മറ്റും കയറിയിട്ട് ഈ ശ്രീകോവിലിൻ്റെ അകത്ത് ശല്യം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ വാതിൽ ഇളക്കി മാറ്റിയിട്ട് പുതിയതായിട്ട് പണിഞ്ഞ് തിരിച്ച് വെക്കാൻ വേണ്ടി ഇവർ തീരുമാനിച്ചത്.
എലി
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വാതിൽ പാളികൾ ഇളക്കി മാറ്റി സ്വർണം പുതിയതായിട്ട് സ്വർണം പൂശാൻ എന്ന പേരിലാണ് ഇളക്കി മാറ്റിയത്. അപ്പോൾ ഇളക്കി മാറ്റുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ചെമ്പ് തകിടിന് മുകളിൽ സ്വർണ്ണ പാളികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഇളക്കി മാറ്റി തിരിച്ചു കൊണ്ടുവന്ന് കൊണ്ടുപോയ ശേഷം ഇത് ചെമ്പ് പാളികളെന്ന് രേഖപ്പെടുത്തിയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. അതെന്ന് പറഞ്ഞാൽ തന്നെ ഗുരുതരമായൊരു കൃത്യവിലോപമാണ്. ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, ഇദ്ദേഹം അന്ന് കമ്മീഷണറായിരുന്നല്ലോ. അപ്പോൾ ആ കമ്മീഷണർ ഇത് രേഖപ്പെടുത്തി, രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടാണ് ഇത് കൊടുത്തു വിടുന്നത്, ഇത് ചെമ്പ് പാളികളാണെന്ന് പറഞ്ഞ്. പിന്നീട് നടന്ന എല്ലാ എഴുത്തുകുത്തുകളിലും ഇത് ചെമ്പുപാളി എന്ന് പറഞ്ഞിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ തന്നെ അതിൻ്റെ ഈ ചെമ്പുപാളികളെന്ന് പറയുമ്പോൾ സ്വർണമായിരുന്ന ഇതെങ്ങനെ ചെമ്പായി മാറി? അതാണ് ഏറ്റവും വലിയ ഗൂഢാലോചന എന്ന് പറയുന്നത്.
അല്ല, ഇതിനിടയ്ക്ക് രണ്ട് കേസുകൾ ഇതിൽ പിന്നെ കട്ടളപ്പാളിയും ദ്വാരപാലക ശില്പവും.
ആ അല്ല, അതിനി
പക്ഷേ അല്ല, മൂന്നാമത്തത് വാതിലിലേക്ക് അന്വേഷണം വന്നതേ ഉള്ളൂ.
അതെ
അതിനകത്ത് പിന്നെ ആരോപണ വിധേയര് പ്രതികൾ ആരൊക്കെയാണെന്ന് കണ്ടെത്തിയിട്ടില്ല.
അതാ പറഞ്ഞത്. അല്ല, അതിനി വരാനിരിക്കുന്നേ ഉള്ളൂ. അത് വാസുവിനെതിരായിട്ട് തന്നെ ഇനി ആരോപണം ഉണ്ടല്ലോ. ഇപ്പോൾ വാസു എനിക്ക് തോന്നുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന സമയത്താണെന്ന് തോന്നുന്നു ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ട ഇടപാട് നടന്നിരിക്കുന്നത്. അപ്പോൾ അതും ഈ സ്വർണം പൂശുന്നതുമായിട്ട് ബന്ധപ്പെട്ട അത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ഈ സ്വർണം പൂശാനായിട്ട് ദ്വാരപാലക ശില്പങ്ങൾ കൊടുത്തു വിടുകയാണ്. ഈ കൊടുത്തു വിട്ടതിന് ശേഷം ഇത് തിരിച്ചു കൊണ്ടുവന്നിട്ട് ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പോറ്റി ഈ വാസുവിനൊരു ഇമെയിൽ അയക്കുകയാണ്.
പോറ്റി
എന്നു പറഞ്ഞാൽ ഈ സ്വർണം ഇത് പൂശിയതിന് ശേഷം ബാക്കി കുറേ സ്വർണം വന്നിട്ടുണ്ട്, ഇത് ഏതെങ്കിലും നിർധനരായ ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി ഉപയോഗിക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ടാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിക്കണം. ദേവസ്വം ബോർഡെന്ന് പറയുന്ന ഒരു ബൃഹത്തായ ഒരു സംവിധാനത്തിൽ നടത്തുന്ന ഒരു സംഭവം എഴുത്തുകുത്തെന്ന് പറഞ്ഞാൽ ഇതാണ് നടത്തുന്നത്. ഇപ്പം എത്ര സ്വർണം ഉണ്ടെന്ന് ആർക്കറിയാം, എത്ര പവനുണ്ടെന്നറിയാം, ഇതൊന്നും വാസു അന്വേഷിക്കുന്നില്ല. അപ്പോൾ വാസു ഇത് തുടർ നടപടിക്കായിട്ട് മറ്റു ഉദ്യോഗസ്ഥർക്ക് കണ്ട് റെഫർ ചെയ്തെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ വാസുവിൻ്റെ അറിവോടുകൂടിയായിരിക്കും ഇത് ചെയ്തതെന്നാണ് ഒരുപക്ഷെ എസ് ഐ ടി സംശയിക്കുന്നത്. പക്ഷേ ആ കേസ് ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിൽ അന്വേഷണം വരുമ്പോൾ ഒരുപക്ഷെ വാസുവിനെ വീണ്ടും ആ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ആ കേസിലല്ല അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വാതിൽ പാളികൾ സ്വർണം പൂശിയപ്പോൾ അത് സ്വർണം ചെമ്പായി മാറിയ മായാജാലം എങ്ങനെ സംഭവിച്ചു?
ഈ ദ്വാരപാലക ശില്പത്തിൻ്റെയും വാതിലിൻ്റെയും പ്രത്യേകമുണ്ട്.
അതാണ് ഇപ്പം ഉണ്ട്.
ഈ വാതിലിൻ്റെ വാതിലും പ്രധാന വിഷയമാണ്.
അല്ല, വാതിൽ ഈ വാതിൽ വാതിൽ പാളി ഇളക്കി മാറ്റി അതിൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി അറ്റകുറ്റപ്പണി നടത്താൻ വേണ്ടിയാണല്ലോ ഈ വാസു കമ്മീഷണറായിരുന്ന സമയത്ത് ഇത് ശുപാർശ ചെയ്യുന്നത്.
ഇത് വാതിൽ പാളിയാണ്.
അങ്ങനെ ഇളക്കിക്കൊണ്ടുപോയി ഇത് ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തിയിട്ടാണ് കൊടുക്കുന്നത്. സ്വർണ്ണമാണ്. നമ്മൾ ശബരിമലയിൽ പോയിട്ടുള്ളവർക്കെല്ലാം നമുക്ക് കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ ശ്രീകോവിലിൻ്റെ വാതിലെന്ന് പറയുന്നത് നല്ല സ്വർണ്ണ കഥ കാണുന്നുള്ളത് എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ള സ്വർണം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്വർണ്ണമാണ് സ്വർണ്ണമാണ് ചെമ്പ് പാളികളെന്നും പറഞ്ഞ് രേഖപ്പെടുത്തിയിട്ട് അത് അറ്റകുറ്റപ്പണിക്കായിട്ട് നൽകുന്നത്. അപ്പോൾ അതിൽ തന്നെ വലിയ തിരിമറി നടന്നിട്ടുണ്ടായിരിക്കും. ഈ ചെമ്പ് സ്വർണ്ണ സ്വർണം ചെമ്പായി മാറുമ്പോൾ അതിൻ്റെ അകത്ത് എത്രയോ പവൻ തിരിമറി നടന്നിട്ടുണ്ടാവും. അതൊക്കെ എത്ര ഉണ്ടെന്ന് ഇനി കണ്ടെത്തേണ്ടിയിരിക്കും. ഒരു പക്ഷേ എസ് ഐ ടി അന്വേഷണത്തിൽ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുമ്പോൾ എത്ര പവൻ ഇതിനകത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ എവിടേക്കൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും പുറത്ത് വരുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഈ I A എസുകാർ മാത്രം അലങ്കരിച്ചിരുന്ന പദവിയാണ് ദേവസ്വം കമ്മീഷണർ.
അതെ,
അവിടെയാണ് ജുഡീഷ്യൽ ഓഫീസർ എന്ന നിലയിൽ വാസുവിനെ സി പി എം അവിടെ രണ്ട് തവണ കമ്മീഷണറാക്കി നിലനിർത്തിയിരുന്നത്.
ആ രണ്ട് തവണ.
അപ്പം മാത്രമല്ല, ഈ സ്വർണത്തിൻ്റെ മാത്രമല്ല, ശബരിമലയിലെ ഭണ്ഡാരത്തിൽ വരുന്ന പണത്തിൻ്റെ കണക്കുകൾ പോലും പുറത്ത് വരുന്നത് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇതിൻ്റെ പകുതി പോലും ഉണ്ടാകുമോ എന്നുള്ളത്.
അല്ല, ഇപ്പോൾ ഇതുവരെ നടന്ന ഈ വിവാദത്തിലൊന്നും ഇപ്പോൾ ശബരിമല ശ്രീകോവിലിൻ്റെ വാതിൽപ്പാളികളിലെ സ്വർണം, പിന്നെ ദ്വാരപാലക ശില്പത്തിൻ്റെ സ്വർണം, ദ്വാരപാലക ശില്പം ഉള്ള പീഠത്തിൻ്റെ സ്വർണം, പിന്നെ അതിൻ്റെ മേൽക്കൂരയിൽ പതിച്ചിരിക്കുന്ന സ്വർണം, ഈ വിധത്തിലുള്ള കാര്യങ്ങളെ ഇതുവരെ നമ്മൾ സംസാര വിഷയമായിട്ടുള്ളൂ.
ഭണ്ഡാരത്തിലെ പോരായ്മകൾ വന്നിട്ടില്ല.
ഇതിൽ എത്ര ഭണ്ഡാരത്തിൽ എത്ര സ്വർണം വീഴുന്നു, എത്ര പണം വീഴുന്നു, ഇതിലേക്കൊന്നും ഇതുവരെ അന്വേഷണം പോയിട്ടേ ഇല്ല. അത് അത് കണക്കിൽപ്പെടാത്ത രീതിയിലാണല്ലോ വന്ന് വീഴുന്നത്. ഈ ഭക്തർ കൊണ്ട് ചുമ്മാതെ അങ്ങ് നിക്ഷേപിക്കുകയാണല്ലോ. നമുക്കറിയാം, ശ്രീകോവിലിന് മുന്നിൽ വലിയൊരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. ഈ തമിഴ്നാട്ടിൽ നിന്നും തെലുങ്കാനയിൽ നിന്നൊക്കെ വരുന്ന ഭക്തന്മാർ അവർ വാരി വാരി ഇട്ടിട്ടാണ് പോകുന്നത്. ഒരു കണക്കുമില്ല. ഈ ഇതിൻ്റെ ഒന്നും ഒരു കണക്കൊന്നും ഇതുവരെ പുറത്ത് വന്നിട്ടേ ഇല്ല.
അല്ല, ഇതിനിടയ്ക്ക് വേറെ സുപ്രധാനമായ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ വിഷയങ്ങളിലൊന്നും ഈ കേസുകളിലൊന്നും ശബരിമലയിലെ തന്ത്രി വരുന്നില്ല. എന്തുകൊണ്ട്? തന്ത്രിക്കും അറി തന്ത്രിയും അറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്.
തന്ത്രിക്കും അല്ല, തന്ത്രി അറിയണമല്ലോ തീർച്ചയായിട്ടും.
അപ്പം തന്ത്രി എന്തുകൊണ്ട് ഈ കേസിൽ വരുന്നില്ല?
സാധാരണഗതിയിൽ അല്ല, സാധാരണ എനിക്ക് തോന്നുന്നത് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഒരു ചെറിയൊരു ക്ഷേത്രമാണെങ്കിൽ തന്നെയും അവിടെ എന്തെങ്കിലും അറ്റകുറ്റപ്പണി നടത്തണമെന്നുണ്ടെങ്കിൽ അവിടെ തന്ത്രിയുടെ അനുവാദം മാത്രമല്ല, അവിടെ ഒരു പ്രശ്നം വെപ്പ്, അങ്ങനെ ദേവപ്രശ്നം വെച്ചത് നോക്കി അത് ദേവൻ അഹിതമാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഇത്തരം പരിപാടികൾ ചെയ്യാറുള്ളൂ.
തന്ത്രിയുടെ അനുവാദം ചെയ്തത്.
പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ചെയ്തതായിട്ട് കാണുന്നില്ല.
അല്ല, അവിടുത്തെ പഴയ കൊടിമരത്തിലെ വാജിവാഹനം എടുത്തുകൊണ്ട് പോയ ആളാണ് ഈ തന്ത്രി. എന്നിട്ട് ഇപ്പം ദേവസ്വം ബോർഡ് വിവാദമായപ്പോൾ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ദേവസ്വം ബോർഡ് പറയുന്നത് അതല്ല, അവിടെ ഇരിക്കട്ടെ, ഇപ്പം അവർക്ക് നടപടിക്രമങ്ങൾ പാലിക്കണമല്ലോ.
അതെ അതെ. അല്ല ഈ അല്ല ഇനി ഭാവി എനിക്ക് തോന്നുന്നത് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ തന്ത്രിയിലേക്ക് അന്വേഷണം വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല.
അല്ല, അന്വേഷണത്തിലെ റഡാറിൽ ഇതുവരെ തന്ത്രി വരുന്നില്ല.
അതെ, അത് വരാനുള്ള സാധ്യത ഉണ്ടാവും. അല്ലെങ്കിൽ ആ സമയത്ത് ഇതാരും ചോദ്യം ആരും ഒട്ട് ചോദ്യം ചെയ്യുന്നുമില്ല. അതാണ് തന്ത്രിയെ ഇങ്ങനെ തന്ത്രിയിലേക്ക് ആരും പോകുന്നില്ല.
അല്ല, ആരും ഇപ്പോൾ തന്ത്രിയെ ഒഴിവാക്കി നിർത്തിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അല്ല, ഈ അന്വേഷണം പോകണമെങ്കിൽ തന്ത്രിയിലേക്ക് പോകണം.
അതെ അതെ.
തന്ത്രി അവിടുത്തെ പ്രധാന പൂജകളുടെ പ്രധാനിയാണെങ്കിൽ അത് മാത്രമല്ല, ഈ തന്ത്രി എല്ലാ ദിവസവും പിന്നെ തന്ത്രി എല്ലാ പൂജകൾക്ക് മാത്രം ശബരിമലയിൽ വന്നാൽ മതി.
അല്ല, തന്ത്രിയുടെ അതെ
ദിവസവും അവിടെ മാറി നിന്ന് ഈ പണപ്പിരിവെന്നാണ് തന്ത്രിയെക്കുറിച്ചുള്ള ആരോപണമുള്ളത്. വിദേശ പിന്നെ മറുനാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ തന്ത്രിയെ കണ്ട് കാണിക്ക സമർപ്പിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്, ആരോപണമുള്ളത്.
അല്ല, ഇവര് അവിടെ താമസിക്കുകയാണല്ലോ ഇപ്പൊ ഈ ഒരു സീസൺ മുഴുവൻ തന്ത്രി.
അല്ല, തന്ത്രി അവിടെ താമസിക്കണമെന്നില്ല.
ആ
തന്ത്രി ആ മേൽശാന്തിമാരാണ് പുറപ്പെടാ ശാന്തിമാർ.
മേൽശാന്തി, അതെ അതെ,
തന്ത്രി അവിടെ പ്രധാനപ്പെട്ട പൂജകൾക്കും ചടങ്ങുകൾക്കും മാത്രം വന്നിട്ട് പോകേണ്ട തന്ത്രി അവിടെ താമസിക്കേണ്ട കേസില്ല.
മാത്രം വന്നാൽ മതി.
മാത്രമല്ല, തന്ത്രി തന്ത്രി ബാംഗ്ലൂരിലെ ഒരു ക്ഷേത്രത്തിലെ തന്ത്രി ആയിരിക്കുമ്പോഴാണ് അവിടുത്തെ സഹായമായിട്ട് വന്ന ആളാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ പോറ്റി, അതെ അതെ.
അപ്പോൾ ഇന്നലെ പത്മകുമാർ പറഞ്ഞത് എല്ലാം പുറത്തു വരട്ടെ എന്നാണ് പറഞ്ഞത്. തന്ത്രിക്കെതിരെയും ആരോപണങ്ങളാണ് പത്മകുമാർ, അത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പത്മകുമാർ ഉന്നയിച്ചത്.
അല്ല അല്ല ഇനിയിപ്പോ ഭാ ഇനിയിപ്പോ ഭാവി അന്വേഷണത്തിൽ വരുമ്പോൾ ഒരുപക്ഷെ പത്മകുമാറും ഈ റഡാറിലേക്ക് വരുന്നുണ്ട്.
അല്ല, പത്മകുമാറുണ്ട് തീർച്ചയായിട്ടും തന്നെ ദേവസ്വം കമ്മീഷണറായിട്ട് പിന്നെ വാസു ഇരിക്കുമ്പോൾ പത്മകുമാർ പ്രസിഡന്റായിരുന്നു.
ആ ആ അതെ,
പത്മകുമാർ ഒപ്പിട്ടാണ് അതിൽ പോയത്.
പത്മകുമാർ പ്രസിഡന്റ് ഒഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത് വന്നതും വാസുവാണ് പ്രസിഡന്റ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഒരു തുടർച്ചയാണ്.
വാസുവാണ് പ്രസിഡന്റ്.
അപ്പോൾ ഇവരെന്തായാലും ഇത് പരസ്പരം അറിയാതെ ഇത്തരത്തിലുള്ള തിരിമറിയൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് പത്മകുമാറും അടുത്ത ദിവസങ്ങളിൽ ഒരു പക്ഷേ വന്നേക്കാം, നോട്ടീസ് വരുത്തുന്നുണ്ട് ചോദ്യം ചെയ്യാൻ.
അല്ല പ അല്ല നോട്ടീസ് നോട്ടീസ് അയച്ചു. പത്മകുമാറിന് ചെസ്റ്റ് നമ്പർ ഇട്ട് ചെസ്റ്റ് നമ്പർ ഇട്ട് നോട്ടീസ് അയച്ചു
അതെ അതെ, ചെസ്റ്റ് നമ്പർ ഇട്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ പ്രസിഡന്റ് പ്രശാന്ത് അയാളിലേക്കും വരും.
പ്രശാന്ത്. അയാൾ അല്ല, അയാൾ ഇരിക്കുമ്പോഴാണല്ലോ ഈ വർഷം ഈ ദ്വാരപാലക ശില്പങ്ങൾ വീണ്ടും പുറത്തു കൊടുത്തു വിട്ടത്.
അതെ അതെ അതെ. പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് ഇപ്പൊ കഴിഞ്ഞ ഈ മാസം വരെയുള്ള കാര്യങ്ങളാണ് അന്വേഷണത്തിൽ വരുന്നത്.
അതും അതും തന്ത്രിക്കറിയാമല്ലോ. അല്ല, എന്നിട്ട് പ്രശാന്ത് പറയുന്നത് ഞാൻ നിരപരാധിയാ, ഞാനൊന്നും ഞാൻ ഒന്നും അഹിതമായിട്ട് ഉണ്ടാക്കിയില്ലെന്ന് പറയുമ്പോൾ പോലും,
അതിപ്പോ ഈ അല്ല അതിപ്പോ ഈ പിന്നെ ഇത് കള്ളന്മാരൊരിക്കലും ഞാനാണ് ചെയ്തതെന്ന് പറയത്തില്ലല്ലോ.
അല്ല, ഈ രണ്ടായിരത്തി
അത് പിന്നെ അതിനാണല്ലോ അന്വേഷണ സംഘം. അവരൊരു പക്ഷേ ചോദ്യം ചെയ്യലിലൂടെ ഇപ്പം ഇന്നലെ വരെ വാസു എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാനിതിലെല്ലാം നിരപരാധി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ, ഓർമ്മയില്ല, നിരപരാധിയാണ്.
അല്ല, വാസുവിന് പലതും ഓർമ്മയില്ലെന്നാണ് പറയുന്നത്.
ചോദ്യം ചെയ്യാനായിട്ട് വിളിച്ചപ്പോൾ പോലും ആ അനാരോഗ്യം ചൂണ്ടിക്കാട്ടി എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു, ഒഴിഞ്ഞു മാറായിരുന്നു.
അല്ല, ആരോപണം വന്നപ്പം ബന്ധപ്പെട്ട രേഖകളായിട്ട് മീഡിയ കണ്ടപ്പോൾ ഓർമ്മ ഓർമ്മയുണ്ടായിരുന്നു.
ഒന്ന് ആലോചിച്ച് നോക്ക്. അതെ, മീഡിയ കണ്ട് അന്ന് ഓർമ്മയുണ്ട്. അന്ന് അന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്.
അതെ,
അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. കള്ളത്തരമാണ് മാധ്യമങ്ങളോടെല്ലാം പറഞ്ഞത്. ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോഴും എനിക്ക് അനാരോഗ്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചത്. പക്ഷേ എസ് ഐ ടിക്ക് മനസ്സിലായി, വ്യക്തമായ തെളിവ് കിട്ടി. അതുപോലെ രഹസ്യമായിട്ടാണല്ലോ ചോദ്യം ചെയ്തതും. ഈ പുറത്തൊന്നും അറിയിക്കാതെ വളരെ അതീവ രഹസ്യമായിട്ട് ചോദ്യം ചെയ്തു. അറസ്റ്റ് തന്നെ രേഖപ്പെടുത്തിയപ്പോൾ മാത്രമാണ് മീഡിയാസ് അറിഞ്ഞത്.
അത് അത്
അപ്പോൾ അത്രയ്ക്ക് വളരെ അതീവ രഹസ്യമായിട്ടാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തത്.
ഇതുവരെയുള്ള ഈ അറസ്റ്റ് ചെയ്തവരെയെല്ലാം അറസ്റ്റിലാകുമ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ വരുമ്പോൾ വാർത്ത പുറത്തു വരും.
ആ അതെ അതെ അതെ
പക്ഷേ രണ്ട് ദിവസം വാസുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ട് വീഴ്ച പോലും അറിഞ്ഞില്ലെങ്കിൽ ആ കരുതൽ
അതാണ് പറഞ്ഞത്. അപ്പോൾ അത് ചിലപ്പോൾ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പുറത്തായിരിക്കും വാസുവിനെ അറസ്റ്റ് ചെയ്തതും. ഇനിയിപ്പോൾ ജയിലിൽ പോയാൽ തന്നെ ഇദ്ദേഹത്തിന് അവിടെ സുഖചികിത്സ എന്ന് പറഞ്ഞ കണക്ക് അവിടെ സുഖ സൗകര്യങ്ങൾ ലഭിക്കും. കാരണം ഭരിക്കുന്ന കക്ഷിക്ക് തീരുമാനിക്കാമല്ലോ. ഇപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഈ ഒരു കേസിൻ്റെ അന്വേഷണം ഇതിൻ്റെ പൂർണ്ണതയിൽ എത്തണമെന്നുണ്ടെങ്കിൽ എസ് ഐ ടി അന്വേഷിച്ചാൽ ഇതിൻ്റെ പൂർണ്ണതയിൽ എത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാനാവത്തില്ല, നമുക്ക് പ്രതീക്ഷിക്കാൻ പാകില്ല.
കാര്യമല്ല. അത് നമ്മുടെ പിന്നെ മുൻ ഡി ജി പി സെൻകുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
കാരണം സെൻ ടി പി സെൻകുമാർ പറഞ്ഞു, അങ്ങനെ അല്ല ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ഇതിനെക്കുറിച്ച് ആ തുടക്കത്തിൽ അദ്ദേഹം ആശങ്ക അറിയിച്ചിരുന്നു.
ഇതിനൊരു കേന്ദ്ര ഏജൻസികൾ, സി ബി ഐ പോലുള്ള ഏതെങ്കിലും ഒരു കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ സർവ്വ വിധത്തിലുള്ള കാര്യങ്ങളും പുറത്തു വരാൻ സാധ്യമാകത്തുള്ളൂ.
ഈ ബോർഡിന് മുകളിലേക്ക് അന്വേഷണം എത്തണമെങ്കിൽ സി ബി ഐ ഉണ്ടാകണം.
അല്ല, യഥാർത്ഥത്തിൽ ഇതിനകത്ത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്കും കൂടി അന്വേഷണം പോകണം. കാരണം രാഷ്ട്രീയ നേതൃത്വമാണല്ലോ ഇവരെയൊക്കെ നിയമിക്കുന്നത്.
ഇത് വച്ചിരിക്കുന്നത്
അപ്പോൾ എന്തായാലും രാഷ്ട്രീയ നേതൃത്വം അറിയാതെ ഇത്തരം കൊള്ളകൾ നടക്കുമെന്നുള്ളത് നമുക്ക് സംശയമാണ്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഈ എസ് ഐ ടി അന്വേഷിക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല. കാര്യം ഈ സർക്കാർ നിയമിച്ച പോലീസ് ഉദ്യോഗസ്ഥരാണ് എസ് ഐ ടിയിലുള്ളതെന്ന് പറയുന്നത്. അവർക്കൊരു പക്ഷേ അങ്ങോട്ട് പോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, കടമ്പകളുണ്ടാവും, പരിമിതികളുണ്ടാവും.
അല്ല, പരിമിതികളുണ്ടാകും. അല്ല, ഇതിനിടയ്ക്ക് മറ്റൊരു വസ്തുത പറയേണ്ടത്, ഈ പിന്നെ നിലവിലെ നിയുക്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റായ K Jayakumar നേരത്തെ രണ്ട് തവണ അതിൻ്റെ സ്പെഷ്യൽ കമ്മീഷണറായിട്ടിരുന്നു.
അപ്പോൾ അതെ
അദ്ദേഹം ഇരിക്കുമ്പോഴും അവിടുത്തെ വ്യവസ്ഥിതിക്ക് മാറ്റമൊന്നും വരുത്താൻ കഴിഞ്ഞിട്ടില്ല.
അതെ
അദ്ദേഹം അഴിമതിക്കാരനല്ല, സംശുദ്ധ പൊതുജീവിതത്തിനുടമയാണ് K Jayakumar. പക്ഷേ അദ്ദേഹത്തിന് ഈ പ്രസിഡന്റായി രണ്ട് വർഷമാണ് കാലാവധി പറഞ്ഞിരിക്കുന്നത്. അത് സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം നടക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ അദ്ദേഹം അധികാരത്തിൽ കയറുന്നത്.
അതെ അതെ
ഈ സമയത്ത് അദ്ദേഹം ഉള്ള ടീമിന് എന്ത് ചെയ്യാൻ കഴിയും?
അല്ല, അദ്ദേഹത്തിന് ഈ അന്വേഷണത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും.
അന്വേഷണമല്ല, ശബരിമലയെ ശുദ്ധീകരിക്കുന്ന കാര്യത്തിൽ
ശുദ്ധീകരിക്കുന്ന അതിപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് മാരീചന്മാരെ അകറ്റി നിർത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാരീചന്മാരെ എത്രത്തോളം ഈ ശബരിമലയുടെ കയ്യിൽ ഭാഗത്ത് നിന്ന് അകറ്റി നിർത്താൻ കഴിയുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയേണ്ടതാണ്. ഇനി ജയകുമാറിനെ കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഏത് സർക്കാർ വന്നാലും ആ സർക്കാരിൻ്റെ വിനീത വിധേയനായിട്ട് നിൽക്കുന്ന ഒരാളെന്നുള്ളതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ക്ലീൻ ഇമേജ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വിനീത വിധേയനായിട്ട് നിൽക്കുക എന്നുള്ളത്.
ഇതിനായിട്ടാണ്. അതെ,
അപ്പോൾ ഈ സർക്കാരിൻ്റെ ഒരു നോമിനിയായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ സർക്കാരിൻ്റെ ഒരു വിനീത വിധേയൻ എന്നുള്ളതിനപ്പുറം അദ്ദേഹത്തിന് സർക്കാരിനെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഇംഗിതത്തിന് മറികടന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുക വകയില്ല.
അല്ല, അതേ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ചീഫ് സെക്രട്ടറിയായി വിരമിച്ചു. പിന്നെ മലയാള പിന്നെ മലയാള സർവകലാശാല
രണ്ടായിരത്തി പന്ത്രണ്ടില് വിരമിച്ചതാണ്. അതിനുശേഷം അദ്ദേഹം ഓരോ പൊസിഷനിലും ഇങ്ങനെ ഹൈ പൊസിഷനിൽ ഇരുന്നിട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം I M G ഡയറക്ടറായിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഇപ്പോൾ പുതിയ ഒരു നിയോഗം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ലഭിച്ചിരിക്കുന്നത്.
അല്ല, I I I M ജിയുടെ തല തല തലപ്പത്തും I A എസുകാരുടെ പോസ്റ്റിംഗ് ആണ്. അത് സംബന്ധിച്ച് അവർ കേസ് കൊടുത്തിരിക്കുകയായിരുന്നു I A S association.
അതെ,
അതിൻ്റെ വിധി വരാനിരിക്കുമ്പോഴാണ് പുതിയ നിയമനം
അത് ഇപ്പോൾ പക്ഷേ ഇതിപ്പോൾ ഇദ്ദേഹത്തെ നിയമിച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന സർക്കാർ ഒരു രാഷ്ട്രീയ നിയമനമാണല്ലോ.
നിയമനം.
ഏത് സർക്കാർ വന്നാലും അവരുടെ ഒരു രാഷ്ട്രീയമായി ബന്ധപ്പെട്ടൊരു നേതാവിനാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് ഇദ്ദേഹത്തെ നിയമിച്ചു എന്ന് പറയുമ്പോൾ അത് ഈ ജനങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സ്വർണ്ണക്കൊള്ള നിൽക്കുന്ന സമയത്ത് ഒരു ക്ലീൻ ഇമേജ് ഉണ്ടെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരാളിനെ ആ പോസ്റ്റിലേക്ക് കൊണ്ടുവന്ന് സർക്കാരിൻ്റെ മുഖം രക്ഷിക്കുക എന്നതിനപ്പുറത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ നിയമനം കൊണ്ട് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. ഇനി അദ്ദേഹം വരും ദിവസങ്ങളിൽ അദ്ദേഹം എന്ത് ചെയ്ത് കാണിക്കുമെന്നുള്ളത് ആണ് നമുക്ക് അറിയേണ്ടത്. അതിലൂടെയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ എഫിഷ്യൻസി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എന്തായാലും ശബരിമല ശുദ്ധീകരിക്കാൻ പുതിയ ദേവസ്വം ബോർഡിന് കഴിയട്ടെ, ഭക്തരുടെ വിശ്വാസം ആർജിക്കാനും ഈ ബോർഡിന് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.